അന്തിക്കാട് ശ്രീ തട്ടാടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുംഭമാസത്തെ ഷഷ്ഠി സമുചിതമായി ആചരിച്ചു. രാവിലെ ഉഷപൂജ, വിശേഷാൽ അഭിഷേകങ്ങൾ, അമ്മമാരുടെ ഭജന എന്നിവയുണ്ടായിരുന്നു.
കുമാരനെ കൊണ്ടുവാ തങ്കമയിലേ, കൊണ്ടുവാ തങ്കമയിലേ, കുമാരനെ കൊണ്ടുവാ തങ്കമയിലേ.
ചടങ്ങുകളിൽ ഷഷ്ഠി വ്രതമെടുത്ത നിരവധി ഭക്തർ പങ്കെടുത്തു. മോഹനൻ ശാന്തി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് അന്നദാനം നടന്നു. ക്ഷേത്ര ഭാരവാഹികളായ president Chandrabose Menathuparambil, secretary Sasi Paloli, vice president Preethimon Valath, Gopi Chonattu, Balan Vallukkattil, Bhuvanan Thandassery, മാതൃസംഗമം president വസന്ത ഭുവനൻ, മറ്റ് മാതൃസംഘം ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.